ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama gold gallery, golden diamond, Edavanna, Thiruvali, Othayi.
P K Basheer M L എയുടെ പരിശ്രമം അരീക്കോട്ടെ കായിക പ്രേമികളുടെ ഏറെ കാലത്തെ സ്വപ്നം പൂവണിയുന്നു. Areekode ഗ്രാമപഞ്ചായത്ത് ബാപ്പു സ്മാരക സ്റ്റേഡിയം നവീകരണത്തിന് തുടക്കമായി. P K Basheer M L എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ അനുവദിച്ചാണ് വികസനം സാധ്യമാക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ സർക്കാർ യാതൊരു ഫണ്ടും നവീകരണത്തിന് നൽകിയില്ലെന്ന ആക്ഷേപം നിലനിൽക്കുമ്പോഴാണ് എം എൽ എ നേരിട്ടിടപെട്ട് മണ്ഡലത്തിലെ പ്രധാന കേന്ദ്രമായ അരീക്കോട്ടെ സ്റ്റേഡിയത്തിന് വികസനമെത്തിക്കുന്നത്. ഇന്ത്യൻ ഫുട്ബോളിനും നിരവധി താരങ്ങളെ സമ്മാനിച്ച Areekode പന്ത് തട്ടാൻ സ്ഥലമില്ലാതെ ദുരിതമനുഭവിക്കുന്ന കാഴ്ചയാണ് വർഷങ്ങളായി കഴിഞ്ഞു പോന്നത്. പഞ്ചായത്ത് സ്റ്റേഡിയത്തിന് രണ്ടായിരത്തി പതിമൂന്നിൽ യു ഡി എഫ് സർക്കാർ പതിനൊന്ന് കോടി അനുവദിച്ചിരുന്നുവെങ്കിലും ആറ് ദശാംശം അഞ്ച് കോടി ആദ്യഘട്ടം ചെലവഴിച്ചിരുന്നു. രണ്ടാം ഘട്ടം അഞ്ച് ദശാംശം മൂന്ന് പൂജ്യം കോടി തുടർന്ന് വന്ന സർക്കാർ അനുവദിച്ച് നൽകിയില്ലെന്ന ആക്ഷേപം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. തുടർന്ന് രണ്ടായിരത്തി പതിനാറ് മുതൽ യാതൊരു ഫണ്ടും സർക്കാർ പിന്നീട് അനുവദിച്ച് നൽകിയില്ല. ആയിരക്കണക്കിന് കുട്ടികൾ ഫുട്ബോൾ പരിശീലനത്തിന് ആശ്രയിക്കുന്ന Areekode പ്രധാന സ്റ്റേഡിയം പുനർനിർമ്മിക്കണമെന്ന ആവശ്യം നാട്ടുകാരും എം എൽ എയും ഗ്രാമപഞ്ചായത്തും ഫുട്ബോൾ പ്രേമികളും നിരന്തരം ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഇതേവരെ സാധ്യമായിട്ടില്ല. എന്നാൽ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് മൈതാനം പുല്ലുവിരിച്ച് സൗകര്യമൊരുക്കാനുള്ള ഒരുക്കത്തിലാണിപ്പോൾ. എം എൽ എയും ഉദ്യോഗസ്ഥരും സ്റ്റേഡിയം സന്ദർശിച്ച് എസ്റ്റിമേറ്റ് തയ്യാറാക്കി.
ഒരുപാട് കാലം ആയി Areekode സ്റ്റേഡിയം ഒരു നല്ലൊരു ആധുനിക രീതിയിലുള്ള സ്റ്റേഡിയമായി ഉയർത്തണമെന്ന് നമ്മൾ ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്ന് പതിമൂന്ന് കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഞാൻ ഏറനാട് കന്നി എം എൽ എ വന്നപ്പോൾ ആദ്യം ഇതിന് പതിനൊന്നര കോടി രൂപയുടെ ഒരു ഭരണാനുമതി പ്രവൃത്തികൾക്ക് ലഭിച്ചു സ്റ്റേഡിയം നവീകരണത്തിന്. അന്ന് അതിന് ആദ്യഘട്ടത്തിൽ ആറര കോടി രൂപ അതിന് അനുമതി നൽകി. അന്ന് നാഷണൽ ഗെയിംസ് സെക്രട്ടേറിയറ്റ് ഇതിൻ്റെ നിർവഹണ ചുമതല വഹിച്ചു. ആ കാലഘട്ടത്തിൽ ഈ ഗ്രൗണ്ടിൻ്റെ മറ്റ് പ്രവൃത്തികളൊക്കെ നടന്നു. രണ്ടാം സ്പേസ് നാല് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം റുപ്യക്ക് ഭരണാനുമതി കിട്ടി രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി നാലാം തീയതി. പക്ഷേ അന്ന് പിന്നീട് ഗവൺമെൻറ് മാറി. രണ്ടാം രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ പുതിയ ഗവൺമെൻറ് വന്നതിന് ശേഷം, എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം അതിന് ഒരു ഫണ്ടും അനുവദിച്ചില്ല. ആ എ എസ് മൂന്ന് കൊല്ലം കൊണ്ട് ഭരണാനുമതിൻ്റെ കാലാവധി കഴിയുകയും ചെയ്തു. പിന്നീട് പല ഘട്ടങ്ങളിലും സർക്കാരെ സമീപിച്ചെങ്കിലും പണം ലഭ്യമാകാതെ വന്നപ്പോൾ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നാണ് അൻപത് ലക്ഷം രൂപ ഇപ്പോൾ അനുവദിച്ച് അതിൽ ആദ്യഘട്ടത്തിൽ ഈ സ്റ്റേ ഗ്രൗണ്ട് പുല്ല് വെച്ച് പിടിപ്പിച്ച് നവീകരിച്ച് ഉള്ളൊരു ഫണ്ട് അനുമതി ലഭിച്ചു. അത് എം എൽ ആ ഫണ്ടിലുള്ള പ്രവൃത്തി അടുത്ത് തന്നെ ആരംഭിക്കും. അതിൻ്റെ തന്നെ എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ജില്ലാ കലക്ടർ സമീപിച്ചാൽ പിന്നെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ഒരു മൂന്ന് മാസം നാല് മാസം കൊണ്ട് ഇതിൻ്റെ പ്രവൃത്തി ആരംഭിക്കാൻ സാധിക്കും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുമ്പായി തന്നെ ഗ്രൗണ്ട് കളിക്ക് യോഗ്യമാക്കുമെന്നാണ് കരുതുന്നത്. ഇലക്ഷൻ നടപടികൾ പൂർത്തിയാകുന്നതോടെ ജോലി ആരംഭിക്കുമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. രാഹുൽ ഗാന്ധി എം പിയുടെ ഇരുപത് ലക്ഷവും നടപ്പാത നിർമ്മാണത്തിന് അഞ്ച് ലക്ഷവും സ്റ്റേഡിയത്തോട് ചേർന്ന് വയോജന പാർക്കിന് ഗ്രാമപഞ്ചായത്ത് അൻപത് ലക്ഷവും അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ വർക്കും ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് എം എൽ എ പറഞ്ഞു. East Live, Areekode.